Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പണിയെല്ലാം ഫിനിഷായി. അപ്പോൾ ഇനി നാളത്തേക്ക് ദാ ഇത് ആടിൻ്റെ കാലാണ്, കണ്ടില്ലേ? ഇതിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. പിന്നെ ആടിൻ്റെ ബോട്ടി, ബോട്ടി എന്ന് വെച്ചാൽ കർഷ, അറബിയിൽ കർഷ എന്ന് പറയും. ഇത് ആടിൻ്റെ കുടല, ചെറുകുടലാണ്. ഇത് അതിൻ്റെ ബോട്ടി. ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാലേ എനിക്ക് നാളെ രാവിലെ പണിക്ക് എളുപ്പമുള്ളൂ. അപ്പോൾ അതിലേക്കൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കാല് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഉലിക്കുകയാണ്. ഉലിച്ചിട്ട് ഇതിൻ്റെ പാദം ഉണ്ടല്ലോ, ഈ പാദം ഇതൊന്ന് ഇളക്കിയെടുക്കണം. അവർക്ക് നാളെ ആട് വയ്ക്കുമ്പോൾ അതൊക്കെ അതിൽ കൂടി ഇട്ട് കൊടുക്കാനുള്ളതാണ്. നാളെ ആടിൻ്റെ കറിയാണ് മൊത്തം. തൊലി ഉലിക്കുക. അതാ അതാ കണ്ടില്ലേ? ഇപ്പോൾ ഒരെണ്ണം റെഡിയായിട്ടുണ്ട്. ഞാൻ അടുപ്പിൽ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. അത് ബോട്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. ദാ ഇത് ഇപ്പോൾ ഒരെണ്ണമായി. ഇതിങ്ങനെ വെക്കുക. അടുപ്പിൽ നാലെണ്ണം നിരത്തി വെച്ചിട്ട് ഒന്ന് കത്തിച്ചു കൊടുക്കുക. കത്തിച്ചു കൊടുക്കുമ്പോൾ ചെരുപ്പ് ഇഞ്ഞ് പോരും. ചെരുപ്പ് എന്ന് പറഞ്ഞാൽ കുഴപ്പമാണ്. ഇതാണ് ഓൾറെഡി ചെറുകുടൽ ഞാൻ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കും. ചെരുപ്പെടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ കത്തിക്കാണ് കേട്ടോ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു. പണി കഴിഞ്ഞിട്ടേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നടക്കൂല എല്ലാം കൂടെ. ഇതാ കണ്ടില്ലേ, ഇത് മൂർച്ച ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഉലിച്ചാൽ വരും. ഇവരൊക്കെ എല്ലാ ഐറ്റം കഴിക്കും. ഒരു ആടിൻ്റെ മൊത്തം കഴിക്കും, ഒന്നും കളയില്ല. പക്ഷെ നല്ല സാധനമാണ് ഈ ബോട്ടി, കാല്, കൈയൊക്കെ. ഇതൊക്കെ അറിയാന്നുള്ളവർക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ വിചാരിക്കും ഇവരൊക്കെ എന്താ കഴിക്കുന്നത്, പക്ഷേ ഇവർക്കറിയാം ആഹാരത്തിനെ പറ്റി. നമ്മളെല്ലാം ഫുഡ് കഴിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നാലെണ്ണം ഞാൻ വെച്ചിട്ട് കത്തിക്കാം കേട്ടോ. ഇവർക്ക് മൊത്തത്തിൽ കിട്ടണം, ഒരിടം അങ്ങോട്ടും ഇങ്ങോട്ടും ആവാൻ പാടില്ല. അതാണ് അവരെ കണക്ക്. അപ്പോൾ വേസ്റ്റങ്ങളെ ഇതൊന്ന് കഴുകിയെടുക്കുക. കണ്ടില്ലേ, മറിച്ചും തിരിച്ചൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ചുട്ടെടുത്തിട്ട് ചെരുപ്പിനെ ഇളക്കിയെടുക്കുക. ഇത് നാളെ ചെയ്താൽ മതി. പക്ഷെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് പണി ഒരുപാടില്ലേ. അപ്പം ഇന്ന് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നാളെ എനിക്ക് വന്ന ഉടനെ എളുപ്പത്തിന് പണി ഉണ്ടാക്കാം. നാളെ ഞായറാഴ്ച അല്ലേ.
എല്ലാത്തിനും ആയതിന് ശേഷം ഇത് അടുത്ത് ഞാൻ അത് വേവുന്ന വരെ ഞാൻ ചെറുകുടലിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു കണക്കിലെടുക്കുക. ചുറ്റണം, അത് ചുറ്റിയാണ് എടുക്കണം കേട്ടോ. ഇവിടുത്തെ മോഡൽ ചുറ്റല. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്നാൽ ചുറ്റിയെടുക്കണം. രണ്ട് സെറ്റായി. വേറെ മോഡലാണ് ചുറ്റണത് കേട്ടോ. നാട്ടിലെ മോഡൽ കീറിയെടുക്കുന്നതല്ല, നല്ല വൃത്തി ക്ലീൻ ചെയ്തിട്ട് ചുറ്റി അതിനെ പിന്നീട് ഒന്നേന്ന് ബോയിലിങ് പുഴുങ്ങി അതിൻ്റെ കച്ചടയെല്ലാം കള അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം ചെയ്യാവും. ഇതൊക്കെ തന്നെ നമ്മുടെ പണി. ഇതൊക്കെ എന്താണ് വിചാരിച്ചത്? നമുക്ക് എല്ലാ പണിയും ചെയ്യണ്ടേ? ആട്, കോഴി, മാട് ഒക്കെ ചെയ്യണം. കുരുവി, കിളി, ഇതൊക്കെ തന്നെ അറബികളുടെ മെയിൻ ഭക്ഷണം. അപ്പോൾ ഞാനേ ആയി വരുന്നതിനൊന്ന് ആദ്യം കട്ട് ചെയ്തിട്ട് കേട്ടോ. നല്ല വെന്ത് കഴിഞ്ഞാൽ പിടിച്ചാൽ മതി, ഇങ്ങ് വരും. കുറച്ചുകൂടെ ആവണം കേട്ടോ. ആയതൊക്കെ പെട്ടെന്ന് പോരും. നമുക്കിത് വെട്ടിയെടുക്കാം, പക്ഷേ വെട്ടുന്നവർക്ക് ഇഷ്ടമില്ല. ഇങ്ങനെ ചുട്ട് തന്നെ എടുക്കാം. സൈഡിൽ വെട്ടിയെടുക്കാം രണ്ട് ഇതില്ലേ, ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് പോരും. ആ ഇനി സൈഡൊക്കെ ഒന്ന് കത്തിയിട്ടൊന്ന് ചെത്തിയാൽ മതി. അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞല്ലോ. ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് കർഷയാണ്.
ആടൊക്കെ കടയിൽ കൊണ്ടുപോയിട്ടാണ് കട്ട് ചെയ്ത് കൊണ്ടുവന്നത്. പണ്ട് ഞാനായിരുന്നു, ഒരു സമയമില്ല, അപ്പം പണി കുറവായിരുന്നു. ഓക്കെ, അപ്പം ഞാനത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇങ്ങനെ പൊക്കുക കേട്ടോ. ഇട്ടതാ കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് ക്ലീൻ വന്നില്ലേ? എളുപ്പമാണ് കേട്ടോ. ചൂട് വെള്ളത്തിൽ ശകലം മുക്കിയാൽ മതി, ബോട്ടി നല്ല വൃത്തി ക്ലീനാവും. കണ്ടില്ലേ? ഇതാണ് ബോട്ടി ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമാണ്. ശകല ചൂടുവെള്ളം തിളപ്പിക്കുക, ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൽ മുക്കിയിട്ട് പതുക്കെ ഒന്ന് ചുരണ്ടി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അത് റെഡിയായി. ഇതാണ് ബോട്ടി നമ്മളിവിടെ റെഡിയാക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്, വേറെ ഒന്നും ചെയ്യണ്ട. ഇതൊക്കെ നല്ല വൃത്തിയാണ് അറബികൾക്ക്, നല്ല വൃത്തി ക്ലീനാണ്. അത് കണ്ടില്ലേ, നല്ല വെള്ള കളറായി. കുറച്ച് നേരം ഇട്ടേക്കരുത്, കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ അത് മുരടിച്ചു പോകും, പിന്നെ പെട്ടെന്ന് ഇളവയൊന്നുമില്ല. ഇട്ട ഉടനെ എടുത്തോണം, ചൂടുവെള്ളം അടിച്ചാൽ മതി. എനിക്ക് മുമ്പ് ഒരു പണി കിട്ടിയിട്ടുണ്ട്, ഞാനിത് അറിയത്തില്ല പണ്ട് പണ്ടെന്ന് വെച്ചാൽ വന്ന സമയത്തൊക്കെ ഞാൻ വെള്ളത്തിലിങ്ങനെ ചൂടിൽ വെള്ളത്തിട്ട് വെച്ചിരുന്നു. ഇട്ട് കഴിഞ്ഞാൽ കുടലെന്തിരെന്നറിയാം, ബോട്ടി എന്ത് ചെയ്ത് ചുരുങ്ങിപ്പോയി, എടുക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. അതുകൊണ്ട് ഇത് മുക്കുകയാണെങ്കിൽ മുക്കിയ ഉടനെ എടുത്തോണം. മൂന്നായി. നാളെ ഇറച്ചിയും തലയും ആടിൻ്റെ തലയും കാലും ഒരു രണ്ട് പീസ് ഇറച്ചി എല്ലാം കൂടെ ചെയ്യാനുള്ള പണിയാണ് നാളെ. അപ്പോൾ ഇതൊക്കെ ഇടാകുമ്പോൾ നാളെ പറ്റൂല. അതുകൊണ്ട് ഞാൻ നേരത്തെ റെഡിയാക്കി വെക്കുകയാണ്. കണ്ടില്ലേ?
ഇത് ഇന്ത്യൻ്റെ ആടാണ് കേട്ടോ. ഇവിടെ തേസ് എന്ന് പറയും. ഒരാടിനൊരു പേരുണ്ട്. ഓക്കെ, അപ്പോൾ നാം ബോട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ചെറുകുടൽ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ചുറ്റണം, ചുറ്റി കാണിച്ചു തരാം. ചെറുകുടൽ കാലൊക്കെ തന്നെ ചുട്ട് എൻ്റെ പാദമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അത് കഴുകി റെഡിയാക്കിയാൽ മതി. ഈ വെള്ളത്തിന് ഓഫ് ചെയ്യാം. പിന്നെ വേറൊരു കേസ് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കുടൽ ചുറ്റി ഇവിടുത്തെ മോഡലിൽ കുടൽ ചുറ്റണം ഞാൻ കാണിച്ചു തരാം. അതോടെ നിർത്താം. ഇതാ ഇത് കഴുകി വെച്ച കുടലാണ് ഓൾറെഡി കേട്ടോ. ഇതാ ഇതിന് ഇത്ര നീളമേ ഉള്ളൂ. ഇതിന് ഞാനിത് എങ്ങനെ പിടിക്കുക, എങ്ങനെ ചുറ്റുക നോക്കിക്കോ. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിക്കും. ഇവിടെ ഇവരെ മോഡലാണ് കേട്ടോ. ഇത് ക്ലീൻ ചെയ്താണ്, കുറേ പ്രാവശ്യം വെള്ളം വെച്ച് ക്ലീൻ ചെയ്തതാണ്. എന്നിട്ട് ഇങ്ങനെ കെട്ടും, കണ്ടില്ലേ? കെട്ട് നല്ല വാക്കായിട്ട് കെട്ടണം, അല്ലെങ്കിൽ അഴിഞ്ഞു പോകും. ദാ ഈ കെട്ട് കണ്ടോ? ഈ കെട്ട് കണ്ടില്ലേ? ഈ കെട്ട് ഞങ്ങൾ ലാസ്റ്റ് ഇത്രയും ചുറ്റിന് ശേഷം വെള്ളത്തിൽ ഇതുപോലെ പുഴുങ്ങും, മഞ്ഞപ്പൊടിയിട്ട് പുഴുങ്ങും. പുഴുങ്ങുമ്പോൾ ഇതൊക്കെ ഒന്ന് വീർത്ത് വരും. വീർത്ത് വരുമ്പോൾ ഇവിടെ സ്റ്റിക്കുണ്ടല്ലോ മുനമുള്ള, അതിട്ടിങ്ങനെ കുത്തി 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 അതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകും. എന്നിട്ട് നമ്മൾ കറിയിലിടും. അങ്ങനെയാണ് ഇവിടുത്തെ ബോട്ടി ഞാൻ ശരിയാക്കുന്നത്. അറബി മോഡലാണ് കേട്ടോ, ഓരോരുത്തർ ഓരോ മോഡലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിചയം. അത് നാളത്തേക്ക് വേണ്ടി റെഡിയാക്കുന്നത് കേട്ടോ. ബോട്ടി ശരിയാക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തന്നു. ചൂടുവെള്ളത്തിൽ ക്ലീൻ ചെയ്തു, കാലിനൊക്കെ നല്ല ചെരുപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര തന്നെ. അപ്പോൾ ബാക്കി നാളത്തെ പരിപാടി നാളെ കാണിച്ചു തരാം. ഇന്നത്തേക്ക് ഇത്ര തന്നെ കേട്ടോ. അപ്പോൾ അതുവരെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank.